അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു പരിപൂർണ ശിഫയാക്കി തരട്ടെ. പരിശുദ്ധമായ റമളാൻ അനുകൂല സാക്ഷി നിൽക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഹൃദയശുദ്ധീകരണത്തിൻ്റെ വിശദീകരണം നമ്മൾ പഠിക്കുകയുണ്ടായി. അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധമായവർക്ക് മാത്രമാണ് പരലോക വിജയമുണ്ടാവുക എന്നുള്ളത് നാം മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം ശുദ്ധീകരണമാവുന്നതിന്, ശുദ്ധമാവുന്നതിന് വേണ്ടി നാലഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധമാവുന്നതാണ്. അള്ളാഹുവിനെ നല്ലതുപോലെ കണ്ടുമുട്ടാൻ നമുക്ക് കഴിയുന്നതാണ്. മഹാന്മാർ പറയുന്നുണ്ട് അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, ഫത്തിലാവത്തു ബി തദബ്ബുരിൽ മഅന, അർത്ഥം ചിന്തിച്ചുകൊണ്ട്, അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഒരുപക്ഷെ നമുക്ക് അർത്ഥം മനസ്സിലാക്കി അല്ലെങ്കിൽ അർത്ഥം പഠിക്കാൻ നമുക്ക് പ്രയാസമായേക്കാം എന്ന് കരുതി നമ്മൾ ഖുർആൻ പാരായണം ഒഴിവാക്കുകയല്ല വേണ്ടത്, ഖുർആൻ പാരായണം ശീലമാക്കുക. രണ്ടാമത്തത് വലിൽ ബത്തനിൽ ഖല, നോമ്പനുഷ്ഠിക്കുക, ഇടക്കിടക്ക് സുന്നത്തായ നോമ്പുകളൊക്കെ നോൽക്കുക. മൂന്നാമത്തത് വഖിയാമി ലൈലിൻ, രാത്രി നിസ്കരിക്കുക, രാത്രി സുന്നത്ത് നിസ്കാരങ്ങൾ പതിവാക്കുക. വത്തളർറുഇ ബിസ്സഹരി, അത്തായ സമയത്ത് അള്ളാഹുവിനോട് താഴ്മ കാണിക്കുക. അത്തായ സമയത്ത് അള്ളാഹുവിന് വേണ്ടി ദിക്റുകളും മറ്റു ഇബാദത്തുകളൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹുമായി കൂടുതൽ അടുക്കുക. അഞ്ചാമത് വ മുജാലിസാത്തി സ്വാലിഹീൻ അൽ ഫൂളല, മഹത്വമുള്ള ഉന്നതന്മാരായ സ്വാലിഹീങ്ങളുടെ കൂടെയുള്ള ഇരുത്തം നമ്മൾ ശീലിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുകയാണെങ്കിൽ, ശീലിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാൻ അതൊരു കാരണമാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം, നമ്മുടെ ശരീരങ്ങളെ നമ്മൾ നന്നാക്കുന്നത് പോലെ, നമ്മുടെ അവയവങ്ങളെ നമ്മൾ നന്നാക്കുന്നത് പോലെ നമ്മുടെ ഹൃദയവും നന്നാക്കണം. എന്നാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ നമുക്കൊരു ആനന്ദവും ഒരു സന്തോഷവും ഉണ്ടാവും. അതുവഴി സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളായ ആളുകൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് പോലെ കണ്ടുമുട്ടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ.